നമസ്കാരം. ഈ ഭൂമിയിലെ പല ഭൂഖണ്ഡങ്ങളും പിന്നീട് കാലം ചെല്ലുമ്പോൾ പിളർന്നു മാറുമോ എന്ന സംശയം പണ്ട് മുതലേ പല ഗവേഷകരും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ആഫ്രിക്ക വൻകര ഇത്തരത്തിൽ പിളർന്നു മാറാൻ സാധ്യതയുള്ള ഒന്നാണ് എന്നാണ് ഇത് സംബന്ധിച്ച ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്നത്. എത്യോപ്യയ്ക്ക് താഴെയായിട്ടാണ് ഈ ഭൂഖണ്ഡം പിളർന്നു മാറുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത് എന്നാണ് അവരുടെ കണ്ടെത്തൽ. ഇവിടെ പാറകൾ ഉരുകി മാറുന്നതായിട്ടാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഭാവിയിൽ ഈ ഭൂഖണ്ഡം കൃത്യം രണ്ടായി മാറും എന്നാണ് ഇവരുടെ പ്രവചനം. മാത്രവുമല്ല, ഒരുപക്ഷെ അത് കഴിയുമ്പോൾ വീണ്ടും വിഭജനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ് അവർ പറയുന്നത്. ആഫ്രിക്കയിലെ പല രാജ്യങ്ങളും ഈ പല ഭൂഖണ്ഡങ്ങളുടെയും ഭാഗമായി മാറും എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇതിന് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുക്കും എന്നുള്ളതാണ് ഈ തലമുറയെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ കാര്യം. കാരണം ഈ ഭൂമിക്കടിയിൽ ഈ ഭൂഖണ്ഡം പിളർന്നു മാറുന്നത് ഒരു അഞ്ച് മുതൽ പതിനഞ്ച് വരെ മില്ലിമീറ്റർ നീളത്തിലാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് തന്നെ ഊഹിക്കാം, എത്രയോ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞായിരിക്കാം ഈ ഭൂഖണ്ഡങ്ങൾ രണ്ടായി മാറുന്നത്. മാത്രമല്ല, ഇവർ നടത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രവചനം, ഇത്തരത്തിൽ ഇത് രണ്ടായി ആഫ്രിക്ക വൻകര മാറുമ്പോൾ അവിടെ പുതിയൊരു സമുദ്രം ഉയർന്നു വരും എന്നും പറയുന്നുണ്ട്. ഈ മേഖലയിൽ ഒരുപാട് വലിയ തടാകങ്ങളുണ്ട്. അവയെല്ലാം തന്നെ ഒരുപക്ഷെ വിസ്മൃതിയിലാണ്ടു പോവുകയും പിന്നീട് ഈ സമുദ്രം അവയെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് അവിടുത്തെ ഏറ്റവും വലിയ ജലസ്രോതസ്സായി മാറുകയും ചെയ്യും എന്നൊക്കെയാണ് ഗവേഷകരുടെ കണക്കുകൂട്ടൽ. ആഫ്രിക്ക ഭൂഖണ്ഡത്തിൻ്റെ വടക്ക് കിഴക്ക് മുതൽ തെക്കേറ്റം വരെ ഒറ്റയടിക്ക് ഈ ഭൂമി പിളർന്നു മാറും എന്നാണ് ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ രണ്ട് ഭൂഖണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. Egypt, Algeria, Nigeria, Ghana, Namibia തുടങ്ങിയ അൻപത്തിനാല് ആധുനിക ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നത് വലിയ ഭൂഖണ്ഡം പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും ഉണ്ടായിരിക്കുക. അതേസമയം കിഴക്കുള്ള ചെറിയ ഭൂഖണ്ഡത്തിൽ സൊമാലിയ, കെനിയ, ടാൻസാനിയ, മൊസാംബിക്, എത്യോപ്യയുടെ രണ്ട് വലിയ ഭാഗം എന്നിവ ഉൾപ്പെടും. ഏതായാലും ഇപ്പോൾ ഗവേഷകർ ഈ അഗ്നിപർവ്വത മേഖലയിലെ പല പാറക്കഷ്ണങ്ങളും വിശദമായ പഠനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഈ ഭൂഖണ്ഡം രണ്ടായി മാറുമ്പോൾ എന്തൊക്കെയായിരിക്കും അന്ന് സംഭവിക്കുക എന്നുള്ളത് നമുക്കിപ്പോൾ മുൻകൂട്ടി പറയാൻ കഴിയുകയില്ല. എങ്കിലും രണ്ടും രണ്ട് ലോകങ്ങളിലേക്ക് എത്തും എന്നുള്ളത്, ഇത് എങ്ങനെ വിഭജിച്ച് മാറും എന്നുള്ളതും ഭൂമിയിൽ അന്ന് എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ചും തന്നെ ഇപ്പോഴും കൃത്യമായൊരു ധാരണ ശാസ്ത്രലോകത്തിനില്ല. എങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു സാധ്യത തന്നെയാണ് അവർ മുൻനിർത്തുന്നത്. നമ്മളൊരു കാര്യം ഓർക്കുക, ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഈ ഭൂഖണ്ഡം രണ്ടായി പിളർന്ന് മാറുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ദുരന്തത്തോടു കൂടിയായിരിക്കുമോ പിളർന്ന് മാറുന്നത്, അതല്ല സാധാരണഗതിയിലുള്ള ഒരു മാറ്റമായിരിക്കും അവിടെ സംഭവിക്കുക എന്നുള്ളതും ഇനിയും വ്യക്തമല്ല. അങ്ങനെ വലിയൊരു അപകടത്തിൻ്റെ ഫലമായി അല്ലെങ്കിൽ വലിയൊരു പൊട്ടിത്തെറിയുടെ മറ്റു ഭാഗമായിട്ടാണോ ഇത് മാറുക എങ്കിൽ ഇത് വലിയ തോതിലുള്ള ആൾനാശവും മറ്റു ദുരന്തങ്ങളും ഒക്കെ ഉണ്ടാക്കും. അതല്ല, ക്രമേണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ച് മുതൽ പതിനഞ്ച് മില്ലിമീറ്റർ വരെ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം കഴിഞ്ഞ് പക്ഷേ സ്വാഭാവികമായി തന്നെ ഭൂമി മാറുകയും അവിടെ ഒരു സമുദ്രം ഉയർന്നു വരികയൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ സമുദ്രമായിരിക്കാം ഈ രണ്ട് ഭൂഖണ്ഡങ്ങളുടെയും അതിർത്തി നിർണ്ണയിക്കാനും സാധ്യതയുള്ളത്. ഏതായാലും അടുത്ത കുറേ തലമുറകളിലെ ജനങ്ങൾ ഇതേക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം ഇപ്പോഴേ അവർ മുൻകൂട്ടി കണ്ടു എന്ന് മാത്രം.